ഗ്യാൻവാപിയും മധുരയും അത് പരിവർത്തനം ചെയ്യപ്പെട്ട പള്ളികളാണ്, ക്ഷേത്രത്തിൽ നിന്നും പള്ളികളായതാണ്. ഒരിക്കലും ഇത് ഇസ്ലാമിന്റെ മതപരമായിട്ടുള്ള അല്ലെങ്കിൽ നബിയുടെയോ ഖലീഫുകളുമായോ ഒരു ബന്ധവുമില്ലാത്ത സാധനങ്ങളാണ്. അതുകൊണ്ട് ഇതെല്ലാം ഹിന്ദുക്കൾക്ക് തിരിച്ചു നൽകണം. ഇത് പറയുന്നത് ഒരു ഇസ്ലാം നാമധാരിയായിട്ടുള്ള ഇന്ത്യൻ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന മുഹമ്മദാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ബിലാലിന്റെ കീഴിൽ ബാബരി മസ്ജിദിന്റെ അടിത്തട്ട് തോണ്ടാൻ പോയിട്ടുണ്ടായിരുന്ന ആർക്കിയോളജിസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട മുഹമ്മദ് പറയുന്ന വാക്കുകളാണിത്. അതായത് ഒരിക്കലും ഒരു പള്ളി മാറ്റുന്നതിന് മുസ്ലിങ്ങൾക്ക് യാതൊരു തരത്തിലെ തടസ്സങ്ങളുമില്ല എന്നുള്ളതാണ്. അത് എവിടെ വേണമെങ്കിലും നമുക്ക് സ്ഥാപിക്കാം. പക്ഷേ ഒരു ക്ഷേത്രം അത് അത് നിൽക്കേണ്ട സ്ഥലത്ത് തന്നെയാണ് നിൽക്കേണ്ടത്. ഒരിക്കലും അത് മാറ്റി സ്ഥാപിക്കാൻ കഴിയില്ല. മധുര ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമാണല്ലോ. അപ്പോ ആ ഒരു സ്ഥലത്തുള്ള അമ്പലങ്ങളിലെ മുകളിലാണ് പള്ളികൾ ഉണ്ടാക്കിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് വർഷങ്ങളോളമായിട്ട് നടക്കുന്ന ഒരു വിഷയമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അയോധ്യ തിരിച്ചെടുത്തതിന്റെ ഭാഗമായിട്ട് എങ്ങനെയെങ്കിലും രാമന്റെ, എങ്ങനെയെങ്കിലും ശ്രീകൃഷ്ണന്റെ ജന്മഭൂമി കൂടി തിരിച്ചെടുക്കണം, ഗ്യാൻവാപിയും മധുരയൊക്കെ വീണ്ടും തിരിച്ചെടുക്കണം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമെന്നോണമാണ് ഓരോരോ വിഷയങ്ങൾ പതുക്കെ വരുന്നത്. അയോധ്യ രാമമന്ദിരത്തിന്റെ ഉദ്ഘാടന ദിവസം അല്ലെങ്കിൽ ആ ഒരു ദിവസം ഒരുപാട് സംഘികളുടെ പോസ്റ്റ്, പ്രധാനപ്പെട്ട പോസ്റ്റ് എന്തായിരുന്നു? ഇത് തന്നെയായിരുന്നു. ഇനി ഞങ്ങൾ മധുര പിടിച്ചെടുക്കും, ഞങ്ങളുടെ കൃഷ്ണന്റെ ജന്മഭൂമിയാണത്. ആ ഒരു രീതിയിൽ ഇവിടെ വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്ന സമയത്താണ് ഒരു പക്ഷേ ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള മുഹമ്മദിന്റെ ഇത്തരത്തിലുള്ള വാക്കുകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് വളരെ അപകടം പിടിച്ച ഒരു പോക്ക് തന്നെയാണ്. മതത്തിന്റെയും ദൈവത്തിന്റെയും പേരിൽ ഇവിടെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ പെടാപ്പേട് പെടുമ്പോൾ അതിനിടയിൽ ഒരു തീപ്പൊരി എന്നോണം മുഹമ്മദിനെ പോലെയുള്ള ആളുകൾ ഒരു തീപ്പൊട്ടി കൊള്ളി ഒരതി വെക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമാധാനമെല്ലാം, ഈ രാജ്യത്തിന്റെ സമാധാനമെല്ലാം കെട്ടുപോകുമെന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കവും വേണ്ട. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇതാണ്. അദ്ദേഹം ഈ പറയുന്ന ഗ്യാൻവാപിയിലും മധുരയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിൽ. ആ സമയത്ത് അവിടെ ക്ഷേത്രങ്ങൾ എല്ലാം പള്ളികളാക്കിയത് അദ്ദേഹം കണ്ടെത്തി എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടെയുള്ള മുസ്ലിങ്ങൾ ഇത് ഹിന്ദുക്കൾക്ക് കൈമാറിക്കൊണ്ട് ഒരു മതപരമായിട്ടുള്ള സൗഹാർദ്ദം നിലനിർത്താൻ വേണ്ടിയിട്ട് അത് ഗുണം ചെയ്യുമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് കാലങ്ങളായിട്ട് മുസ്ലിങ്ങൾ പിടിച്ചടക്കപ്പെട്ടുള്ള ഹിന്ദു ക്ഷേത്രങ്ങളൊക്കെ തിരിച്ചു നൽകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശരിക്ക് ഇവിടെ ഒരു കലാപം ഉണ്ടാവാൻ വേറെ എങ്ങോട്ടെങ്കിലും പോകണം. ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരാൾ തന്നെ പറയുകയാണ് ഇന്ന ക്ഷേത്രങ്ങളുടെ മുകളിലാണ് ഇന്ന പള്ളികൾ നിൽക്കുന്നത് എന്നുള്ളത്.
അതിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് അതിലോട്ടൊന്ന് കടക്കാം. എന്തായാലും അത് പരിശോധിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. കാശിയിൽ നിലനിൽക്കുന്ന ഗ്യാൻവാപി പള്ളിക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഒരു സിവിൽ കേസ് അവിടുത്തെ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ ശിവക്ഷേത്രം ഉണ്ടായിരുന്നു, അതിന്റെ മുകളിലാണ് ഒരു പക്ഷേ ഇവിടെയുള്ള പള്ളി നിലനിൽക്കുന്നത് എന്നാണ് അവർ സിവിൽ കേസ് കൊടുക്കുന്നത്. അത് ആ ഒരു സമയത്ത് ആ ഒരു കേസിന് വലിയ പ്രാധാന്യം കിട്ടാത്ത പോയത് കൊണ്ട് വീണ്ടും അവർ വീണ്ടും ഒരു പെറ്റീഷൻ കൊടുത്തു. ആ ഒരു പെറ്റീഷൻ കോടതി ശരിവെച്ചു. അങ്ങനെ ആ അമ്പലങ്ങളുടെ മുകളിലാണ് ആ പള്ളി നിൽക്കുന്നത് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ ആർക്കിയോളജി വിഭാഗത്തിന് അത് ഏൽപ്പിക്കുകയാണ്. അങ്ങനെ അവർ ഖനനം തുടങ്ങാനുള്ള തയ്യാറെടുപ്പ് എടുക്കുന്ന സമയത്താണ് അവിടുത്തെ ജില്ലാ കോടതി വീണ്ടും ഇടപെടുന്നതും പിന്നീട് അലഹാബാദ് കോടതിയിലേക്ക് വീണ്ടും വരുമ്പോൾ അത് സ്റ്റേ ചെയ്യപ്പെടുകയാണ്. അങ്ങനെ അന്ന് തന്നെ ആ ഒരു ഖനന പരിപാടികളെല്ലാം അവസാനിച്ചു. ആ ഒരു സമയത്ത് വലിയ വിഷയമായിരിക്കുന്ന സമയത്താണ് അവിടെ ഒരു ശിവലിംഗം പ്രത്യക്ഷപ്പെടുന്നത്. പ്രത്യക്ഷപ്പെടുന്നതോ ആരെങ്കിലും കൊണ്ടുപോയി വെച്ചതോ അത് നമുക്ക് വ്യക്തമായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു വലിയ വിഷയമുണ്ടായപ്പോൾ അവിടെ വീണ്ടും കോടതിയുടെ ഇടപെടലുകൾ വരുന്നു. അങ്ങനെ ആ ഒരു ശിവലിംഗം കണ്ടു എന്ന് പറയുന്ന സ്ഥലത്ത് കോടതി ഇടപെടലുകൾ നടത്തുന്നു. അങ്ങനെ ആ ഒരു ഭാഗം പൂർണ്ണമായിട്ടും അടയ്ക്കുകയാണ്. അത് ഗവൺമെന്റിന്റെ കീഴിൽ, ഗവൺമെന്റിന്റെ സംരക്ഷണത്തിൽ അത് അങ്ങനെ അടച്ചുപൂട്ടി എന്നുള്ളതാണ്. അങ്ങനെ ഇതേ ഒരു തന്ത്രം തന്നെയാണ് ഒരു പക്ഷെ അയോധ്യയിൽ നടന്നത്. രാമക്ഷേത്രമാണത് എന്ന് തെളിയിക്കാൻ അവിടെ ഒരു വിഗ്രഹം കൊണ്ട് വെച്ചതോ പൊന്തി വന്നതോ അത് നമുക്കറിയില്ല. എന്നിരുന്നാലും അവിടെ നിന്ന് കിട്ടിയ ആ ഒരു വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ സ്വയം പൊന്തി വന്നതാണെങ്കിൽ ആ സ്വയം പൊന്തി വന്ന വിഗ്രഹം തന്നെ അവിടെ വരണ്ടേ? അപ്പൊ അതേ ഒരു ട്രീറ്റ് തന്നെ ഇവിടെയും ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ ശിവലിംഗം അങ്ങനെ പൊന്തി വന്നു എന്നൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയപ്പോൾ കോടതി ഇടപെടലുകൾ നടത്തുകയും അങ്ങനെ ആ ഒരു ശിവലിംഗം അടങ്ങിയ ഭാഗം അങ്ങ് സീല് ചെയ്തു. ഇപ്പോൾ അവിടെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും കയറാൻ കഴിയാത്ത രീതിയിൽ ഗവൺമെന്റ് പ്രൊട്ടക്റ്റഡ് ഏരിയ ആക്കി മാറ്റി. ആണ് മധുരയിലെ കൃഷ്ണ ജന്മഭൂമിയായിട്ടുള്ള ഒരു സ്ഥലത്ത് ഷാഹിദ മസ്ജിദ്. ഈ ഒരു മസ്ജിദ് നിലനിൽക്കുന്നത് ഒരു പക്ഷെ ക്ഷേത്ര അങ്കണത്തിലാണ്, അല്ലെങ്കിൽ അത് ക്ഷേത്രത്തിന്റെ മുകളിൽ പണിതതാണ് എന്നാണ് അവർ വാദിച്ചത്. അതിന്റെ ഭാഗമായിട്ട് അവർ കോടതിയിൽ ഒരു ഹർജി പോയി. അതിന് ഹിന്ദുക്കൾ കൊടുത്ത തെളിവുകളാണ് ഇത്. ഒർക്കായിലെ രാജസിംഗ് ബുണ്ടേല ആയിരത്തി അറുന്നൂറ്റി പതിനെട്ടിൽ നടന്ന കഥയാണ്. പതിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ഏക്കർ സ്ഥലം ക്ഷേത്രത്തിന് വേണ്ടി വിട്ടു നൽകുന്നു. അങ്ങനെ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടാക്കുന്നു. പക്ഷെ നിലവിൽ ആ ക്ഷേത്രത്തിന്റെ മുകളിലാണ് ഇപ്പോ ഈ ഇരിക്കുന്ന പള്ളി. അത് എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റുകയും ഞങ്ങളുടെ സ്ഥലം വീണ്ടെടുക്കണമെന്നാണ് അവർ അവകാശവാദമായിട്ട് പറയുന്നത്. ഷാഹിദ്ഗ പള്ളി ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ ഈ ഒരു അമ്പലം പൊളിച്ചു അവിടെ പണിതു എന്നാണ് ഹിന്ദുക്കൾ പറയുന്നത്. മുഗൾ ചക്രവർത്തി ഔറംഗസീബിന്റെ ഉത്തരവനുസരിച്ച് ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ ഫെബ്രുവരിയിൽ ഔദ്യോഗിക കോടതി ബുള്ളറ്റിൻ ഈ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ.
അപ്പൊ ഹിന്ദുക്കൾ കൊടുത്തത് ഇങ്ങനെയാണ്, ഈ ഒരു രീതിയിലാണ്. അമ്പലം പൊളിച്ച് അതിന് മുകളിൽ പള്ളി ഉണ്ടാക്കി എന്നാണ് ഇപ്പോൾ ശ്രീകൃഷ്ണ ജന്മഭൂമിയായിട്ടുള്ള സ്ഥലത്ത് അവർ പറയുന്നത്. അതായത് അടുത്തത് എങ്ങനെയെങ്കിലും ഇത് പിടിച്ചടക്കണം, അല്ലെങ്കിൽ അത് തകർക്കണം, അതിനുള്ള ആഹ്വാനം തന്നെയാണ്. ഇത്തരത്തിലുള്ള ആർക്കിയോളജി വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ കണ്ടത് കണ്ടു എന്നും കാണാത്തത് കണ്ടു എന്നൊക്കെ പറയുന്ന അവസ്ഥയുണ്ട്. അതിന്റെ ഉദാഹരണമായിട്ടുള്ളത് അയോധ്യയിൽ തന്നെ ഖനനം ചെയ്തിട്ടുള്ള അന്നത്തെ ആർക്കിയോളജി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഒരാൾ പറയുന്നതല്ല മറ്റാൾ പറയുന്നത്. കൃത്യമായിട്ട് ഒരു ഏകീകരിച്ചിട്ടുള്ള ഒരു കാര്യമല്ല പറയുന്നത്, പലതും പലതും പറയുന്നുണ്ട്. ഈ ഒരു കാര്യത്തിലും അവർ ഇടപെടലുകൾ നടന്നതായിരുന്നു. പക്ഷേ കോടതി ഇടപെട്ടു, അത് ബ്ലോക്ക് ചെയ്തു, അല്ലെങ്കിൽ അത് അന്നേ തീർപ്പായ. കൃഷ്ണ ജന്മഭൂമിയായിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് കേശവദേവ് എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്, ഒരു ദൈവത്തിന്റെ ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്ര സമുച്ചയത്തിൽ തന്നെയാണ്, ആ ഒരു ഗ്രൗണ്ടിൽ തന്നെയാണ് പള്ളി ഉണ്ടാക്കിയത്. ഈ പള്ളിയുടെ രണ്ട് ഭാഗവും ചേരുന്ന ഭാഗത്ത് ഒരു തൂണുണ്ട്. തൂണിന്റെ മുകളിൽ താമര കൊത്തിയിട്ടുണ്ട്. അതിൽ ഭഗവതികളുടെ, ദൈവങ്ങളുടെ ഫോട്ടോകൾ കൊത്തി വെച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്, ബിംബങ്ങളൊക്കെ. അപ്പോൾ ഒരിക്കലും അത് മുസ്ലിംസിന്റെ ഒരു പള്ളിയാവാനുള്ള സാധ്യതയില്ല. അപ്പൊ പള്ളി നിലനിൽക്കുന്നത് ഒരു ക്ഷേത്രത്തിന്റെ മുകളിലാണ്. അതിന്റെ മുന്നിലുള്ള തൂണില് ഹിന്ദു ദൈവങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊത്തിവെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് അവരവകാശവാദമായിട്ട് പറയുന്നത്. അപ്പൊ അത് നിരസിച്ചുകൊണ്ട് തന്നെയാണ് മുസ്ലിം പണ്ഡിതരായിട്ടുള്ള അവിടെയുള്ള ആളുകൾ വഖഫ് ഒക്കെ പറയുന്നത്. അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അതിനുള്ള തെളിവുകളില്ല, ഇത് നിൽക്കുന്നത് ഞങ്ങളുടെ ഭൂമിയിൽ തന്നെയാണ്, നിങ്ങൾ പറഞ്ഞ പതിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ഏക്കർ സ്ഥലത്തല്ല ഒരിക്കലും ഈ ഒരു പള്ളി നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ കേസും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. ആ ഒരു സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ഈ ഭൂമി വിൽക്കാനോ കൈമാറാനോ ഒന്നും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ട്രസ്റ്റിനെ ഏൽപ്പിക്കുകയാണ്. ഈ അമ്പലവും പള്ളിയൊക്കെ നിലനിൽക്കുന്ന ഭാഗം ഒരു ട്രസ്റ്റിനെ ഏൽപ്പിക്കുകയാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് ഈ ഒരു ക്ഷേത്രഭൂമി പരിപാലിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രീകൃഷ്ണ ജന്മസ്ഥാൻ സംഘം എന്നൊരു സംഘം രൂപീകരിക്കുന്നു. ആ ഒരു സംഘം ഈ ഒരു അമ്പലവും മറ്റുള്ള കാര്യങ്ങൾ നോക്കുന്നു. ക്രിസ്ത്യ മുസ്ലിം പള്ളി മുസ്ലിംസിന്റെ ഭാഗങ്ങളായിട്ടുള്ള ആളുകൾ നോക്കുന്നു. അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ പോണ സമയത്ത് തൊള്ളായിരത്തി അമ്പത്തി ആറില് ഇവർക്ക് ഒരു ആശയം തോന്നാണ് ഇതൊന്ന് പുനരുദ്ധാരണം ചെയ്യണമെന്ന്. അങ്ങനെ ഈ പറയുന്ന ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ ഒരു വിഷയത്തെ പരിപാലിച്ചു പോയി എന്നുള്ളതാണ്. പിന്നീട് ഇതാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആരൊക്കെ ചേർന്ന് വീണ്ടും ഒരു കേസ് കൊടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പൊ അയോധ്യയിലെ ഈ ഒരു പരിപാടി കണ്ടു കഴിഞ്ഞപ്പോൾ ഇതാ വീണ്ടും ആ ഒരു കേസിനെ ഒന്ന് ദൃഢപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരിക്കലും പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള വാക്കുകൾ, മതപരമായിട്ട് വിഷയങ്ങൾ ഉണ്ടാക്കാനുള്ള ഓരോരോ പ്ലാനുകൾ നടക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഇത്തരത്തിലുള്ള മുസ്ലിം നാമധാരിയായിട്ടുള്ള മുഹമ്മദ്. ആ ഒരു മുസ്ലിം നാമധാരി ആയിട്ടുള്ളത് എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അയോധ്യയിലെ വിഷയം തന്നെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അതിൽ തന്നെ ഹിന്ദു മുസ്ലിമും തമ്മിൽ വലിയ രീതിയിലുള്ള ഭിന്നിപ്പ് അങ്ങ് ആ ഒരു നാട്ടിലുണ്ടായിട്ടുണ്ട്. പിന്നീട് അത് കേരളത്തിലും വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നതുമായിട്ട് ഒരു കാര്യമാണ്. അപ്പോൾ ഇനി ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലവും അതുപോലെ ശിവന്റെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള സ്ഥലങ്ങളും ഒക്കെ തിരിച്ച് പിടിച്ചെടുക്കാൻ നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ പറയുന്നത് ഒരിക്കലും മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ട സ്ഥലമല്ല ഇത്, വിട്ടുകൊടുത്തിട്ട് അവിടുന്ന് കഴിച്ചലായിക്കോളി എന്ന് പറയുന്നതിന് തുല്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇയാൾ പറയുന്നത്. അപ്പോ ഭാവിയിൽ ഇവിടെയുള്ള ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെയും ഇങ്ങനെ ഉണ്ടാവില്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. ഈ ഒരു സ്ഥലങ്ങളിൽ നിന്ന് കിട്ടി എന്ന് പറയുന്ന ഈ ഒരു സംഭവങ്ങളുണ്ടല്ലോ, തെളിവുകൾ, ഇതൊക്കെ ശരിക്കും ഇതിന്റെ കാലപഴക്കം നിർണയിച്ചതാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും രേഖപ്പെടുത്തണ്ട. ഞാനത് പരമാവധി ശ്രമിക്കാം, ഒരുപാട് ശ്രമിച്ചു കിട്ടാൻ വേണ്ടി, നടന്നില്ല. അതായത് ഇത് എത്ര കാലം പഴക്കമുണ്ടായിരുന്ന വിഗ്രഹങ്ങളാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ഒന്ന് കിട്ടണ്ടോ? അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുന്നേ തന്നെ ഈ ഒരു കാര്യങ്ങൾ ഇവിടെ ഖനനമൊക്കെ നടന്നിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പതിനാറില് തന്നെ ഈ ഒരു പ്രശ്നം ബന്ധപ്പെട്ടിട്ട് അന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റ് തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച് ഖനനം ചെയ്തപ്പോൾ അതിൽ നിന്ന് ബുദ്ധന്റെ ഒക്കെ പ്രതിമകൾ കിട്ടി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനും കൃത്യമായി തെളിവില്ലാത്തത് കൊണ്ടാണല്ലോ നമ്മളതിൽ കടിച്ചു തൂങ്ങി നിൽക്കാത്തത്. അങ്ങനെയെങ്കിൽ ഇപ്പൊ അയോധ്യയിൽ നിന്ന് കിട്ടി എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എവിടെയാണ്? ഇതിൻ്റെയൊക്കെ കാലപ്പഴക്കം ശരിക്കും നിർണയിച്ചതാണോ എന്നൊക്കെ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് നമുക്ക് എല്ലാവർക്കും അവകാശപ്പെട്ടതിനെ കുറിച്ചുള്ള അറിവുകൾ കിട്ടണമെന്നുള്ളത് അല്ലെ? അപ്പൊ അതൊക്കെ അവിടെ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. അപ്പൊ അവിടെ നടന്ന അതേ ഒരു കാര്യം തന്നെ കാശിയിലും ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഒരു വിഗ്രഹം അല്ലെങ്കിൽ ഒരു ലിംഗം അവിടെ കൊണ്ടുപോയി വെച്ച് അത് അവിടെ പെട്ടെന്ന് പൊന്തി വന്നതാന്നൊക്കെ പറഞ്ഞ് ഒരു വിഷയമുണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷെ അവിടെ കലാപം ഉണ്ടാവാനുള്ള സാധ്യത അലഹാബാദ് കോടതി അങ്ങ് പൊളിച്ച് കയ്യിലെടുത്തു കൊടുത്തു. പിന്നീട് നടന്നതാണ് കൃഷ്ണന്റെ ജന്മസ്ഥലമായിട്ടുള്ള മധുരയിലെ പള്ളിയും പൊളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അത് വിട്ടുകൊടുക്കണം, അല്ലെങ്കിൽ ഞങ്ങളത് കയ്യിലെടുക്കും എന്നൊക്കെ പറഞ്ഞ് ആഹ്വാനം നടക്കുന്ന സമയത്ത് ആർക്കോളജി വിഭാഗത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് കുട്ടിച്ചോറാവാൻ വേറെ എങ്ങോട്ടെങ്കിലും പോകണം. ഇത്രയും ബുദ്ധി വിവരവും വിദ്യാഭ്യാസവും വിവേകമൊക്കെ ഉള്ള ആളുകൾ ഇത്തരത്തിൽ അധപ്പതിച്ചു പോകുന്നതാണ് ശരിക്കും പറയുമ്പോൾ സങ്കടമായിട്ടുള്ളത്. പള്ളിയാണോ അല്ലെങ്കിൽ അമ്പലമാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഒരു കുട്ടി പറഞ്ഞ വാക്ക്, ഞങ്ങൾക്ക് അമ്പലവും പള്ളിയും ദൈവങ്ങളും ഒന്നല്ല വേണ്ടത്, ഞങ്ങൾക്ക് സ്കൂളുകളാണ് വേണ്ടത്. ഈ ദൈവങ്ങളൊന്നും ഞങ്ങൾക്ക് ഒരു ജോലിയൊന്നും തരില്ല. അപ്പോൾ ജോലി കിട്ടണമെങ്കിൽ ഞങ്ങൾ പഠിക്കുക തന്നെ വേണം, പഠിക്കണമെങ്കിൽ ഞങ്ങൾക്ക് സ്കൂളുകൾ തന്നെ വേണം. ആ ഒരു വാക്കുകൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള നെറികേടുകൾ പറയുന്ന ആളുകളുടെ മുഖത്തേക്ക് ഒരു തുപ്പ് തുപ്പിക്കൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കുക.